തസ്‌കിയ നൂറ്റി നാൽപ്പത്തിയെട്ട്. വലൗ സഅയ്ത ലിമാ ഖദ് കുന്ത തത്ലുബുഹു മാ നിൽത മിൻഹു സിവാ മാ ഖദ് ഖളല്ലാഹു മൽകൂസു യദ്ഖുലുഹുൽ യമ്മുൽ അളീമു വഇൻ തുഖിറുഹു അംസൻ സിവാ മാ കാന യംലാഹു. വലൗ സഅയ്ത, നീ പ്രയത്നിച്ചാൽ, നീ കഠിനാധ്വാനം ചെയ്താൽ, നീ ഓടിയാൽ, ലിമാ ഖദ് കുന്ത തത്ലുബുഹു, നീ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന് ഒന്നിനെ പ്രാപിക്കാനായി, സമ്പത്തായാലും അല്ലെങ്കിലും നീ ആഗ്രഹിക്കുകയും അന്വേഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നിനെ പ്രാപിക്കാൻ വേണ്ടി അതിൻ്റെ പുറകിൽ നീ ഓടിയാലും, മാനിൽത മിൻഹു സിവാ മാ ഖദ് ഖലല്ലാഹു, അതിൽ നിന്ന് നിനക്ക് ലഭിക്കുകയില്ല, സിവാ മാ ഖദ് ഖലല്ലാഹു, അള്ളാഹു നേരത്തെ ഖലാ ചെയ്ത ഒന്നല്ലാതെ. അള്ളാഹു നിനക്ക് നേരത്തെ കണക്കാക്കിയിട്ടുണ്ട്, നിൻ്റെ റിസ്ക് ഇത്രയാണ്, നിൻ്റെ ശ്വാസോച്ഛ്വാസം ഇത്രയാണ്, നിൻ്റെ ദുന്യവിയായ സൗകര്യങ്ങൾ ഇത്രയാണ് എന്നല്ലാഹു നേരത്തെ കണക്കാക്കിയിട്ടുണ്ട്. അതിലപ്പുറം നീ എങ്ങനെ പ്രയത്നിച്ചാലും നിനക്ക് പ്രാപിക്കാൻ സാധ്യമല്ല. മൽകൂസു യദ്ഖുലുഹുൽ യമ്മുൽ അളീം, മണ്ണുകൊണ്ടുണ്ടാക്കുന്നൊരു കൂജ, ഒരു കോപ്പ, അതിൽ വലിയ സമുദ്രം പ്രവേശിക്കുകയില്ലല്ലോ. വഇൻ തുഖിറുഹു അംസൻ, നീ അതെത്ര ആഴത്തിലുണ്ടാക്കിയ നല്ല ആഴവും പരപ്പുമൊക്കെ ഉള്ള അടിഭാഗം വിസ്തൃതിയുള്ള എത്ര വലിയ കൂജ ഉണ്ടാക്കിയാലും സിവാമാക്കാന യംലാഹു, അതിൽ നിറയുന്ന ഒന്നിൻ്റെ പരിധിക്കപ്പുറം വലിയ സമുദ്രമൊന്നും അതിൽ പ്രവേശിക്കുകയില്ലല്ലോ. അതിൽ ഉൾക്കൊള്ളാൻ മാത്രമുള്ള പരിധിയിലുള്ള വെള്ളം മാത്രമേ കൂജയിൽ ഉൾക്കൊള്ളുകയുള്ളൂ.
ഇതുപോലെ നിനക്കുൾക്കൊള്ളാൻ മാത്രം, നിനക്ക് ഈ ദുന്യാവിൽ ജീവിക്കാൻ മാത്രം, അതിനനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല ഖളാ ഖദർ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ എത്ര അധ്വാനിച്ചാലും പ്രയത്നിച്ചാലും ഓടിയാലും ആ കണക്കാക്കിയത് മാത്രമേ നിനക്ക് ലഭിക്കുകയുള്ളൂ. വളരെ അടിസ്ഥാനപരമായ ഒരു സിദ്ധാന്തമാണിത്. നമ്മളൊക്കെ ജീവിത സന്ധാരണ മാർഗത്തിൽ പ്രവർത്തിക്കുമ്പോഴും ഈ ഒരു തത്വം നാം ഒരിക്കലും മറക്കരുത്. നിരാശപ്പെടാതിരിക്കാൻ ഏറ്റവും നല്ല മാനസിക നിർദ്ദേശവും ഉപദേശവുമാണിത്. പലപ്പോഴും നമ്മൾ അധ്വാനഫലം കാണാതിരിക്കുമ്പോൾ നിരാശപ്പെട്ടു പോകും. ആ നിരാശ മറ്റു പലരുമായി പങ്കുവെക്കും. അത് ടെൻഷനായി പരിണമിക്കും. അവസാനം പലപ്പോഴും ആത്മഹത്യയോ മറ്റോ പ്രാപിക്കുകയും ചെയ്യും. അടിസ്ഥാനപരമായി വിശ്വാസം എപ്പോഴും കൈമുതൽ ഇല്ലാത്തതുകൊണ്ട്, അല്ലെ അത് മറന്നുപോയത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദിക്റാണിത്. അള്ളാഹുവെ, നീ തന്നതിനെ തടയുന്നവനില്ല, തടഞ്ഞതിനെ നൽകുന്നവനില്ല. ഫഇന്നക തഖ്ളി വലാ യുഖ്ളാ അലൈക. നീ വിധിക്കുന്നു, നിന്റെ മേൽ വിധിക്കാൻ ആരും ഇവിടെയില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഖളാ ഖദറിനെ മറികടക്കാൻ ഒരാൾക്കും സാധ്യമല്ല എന്ന വസ്തുത മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് വേണം നാം പ്രവർത്തന ഘോതയിലേക്കിറങ്ങാൻ. പലപ്പോഴും നാം പരാജയപ്പെടുമ്പോഴും അനുഭവിക്കുമ്പോഴും ഈ ഒരു ചിന്ത നമുക്ക് സമാധാനം പകരും, മനസ്സിന് സന്തോഷവും റാഹത്തും പകരും. അതുകൊണ്ട് ഹൈറായ മേഖല അതേതാണെങ്കിലും നാം അധ്വാനിക്കണം. മടിയന്മാരായി മാറി നിൽക്കാൻ പാടില്ല, അധ്വാനിക്കണം. പക്ഷേ ആ അധ്വാനിക്കുമ്പോഴും അധ്വാന മേഖലയിലുണ്ടായേക്കാവുന്ന ജയാപജയങ്ങൾക്ക് ഒരാളെയും പഴിക്കരുത്, നിരാശപ്പെടരുത്. അവിടൊക്കെ അള്ളാഹുവിൻ്റെ ഖളാ ഖദർ മാത്രമേ സംഭവിക്കൂ എന്ന തവക്കുലിൻ്റെ സ്വഭാവം നമുക്ക് വേണം. അതാണ് വലൗ സഅയ്ത ലിമാ ഖദ് കുന്ത തത്ലുബുഹു മാ നിൽത മിൻഹു സിവാ മാ ഖദ് ഖലല്ലാഹു. നീ എന്താണോ അന്വേഷിക്കുന്നത് അതിൽ നിന്ന് അള്ളാഹു ഖളാ ചെയ്തതല്ലാതെ അതിൻ്റെ പിന്നാലെ നീ എത്ര ഓടിയാലും നിനക്ക് ലഭിക്കുകയില്ല. ആ ചിന്തയോടുകൂടെ നാം ജീവിക്കുക. എന്നാൽ പരാജയം അഭിമുഖീകരിക്കുന്നിടത്ത് നമുക്ക് രക്ഷപ്പെടാനും മനസ്സിനെ സമതുലിതാവസ്ഥയിൽ നിർത്താനും കഴിയും.